Hello dear future doctors, welcome back to Girl with Wings. Let your dream be your wings. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് Pedigree analysis ആണ്. ഇതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ +2 NCERT ബയോളജിയിലെ Principles of Inheritance and Variations എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ Pedigree analysis. ഏറെക്കുറെ എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Pedigree analysis എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ എക്സാമിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് അത് ഓട്ടോസോം ആണോ, സെക്സ് ലിങ്ക്ഡ് ആണോ, ഡോമിനൻ്റ് ആണോ, റിസസീവ് ആണോ എന്നൊക്കെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഒരു ഗ്രാഫ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചാർട്ട് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകൾക്കും തന്നെ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ Pedigree chart വെച്ച് നോക്കുവാണെങ്കിൽ നാല് കണ്ടീഷൻസാണ് കിട്ടാറുള്ളത്. ഒന്നാമത്തേത് ഓട്ടോസോമൽ റിസസീവ് കണ്ടീഷൻ, രണ്ടാമത്തേത് ഓട്ടോസോമൽ ഡോമിനൻ്റ് കണ്ടീഷൻ. അപ്പോൾ രണ്ട് കണ്ടീഷൻസായി. പിന്നെ ഉള്ളത് സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള റിസസീവ് ഓർ ഡോമിനൻറ്റ്. ഇങ്ങനെ നാല് കണ്ടീഷൻസാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ഓട്ടോസോമൽ ഉണ്ടാവും, സെക്സ് ലിങ്ക്ഡ് ഉണ്ടാവും, അതിൽ ഡൊമിനൻ്റ് ആവാം, റിസസീവ് ആവാം. ഇങ്ങനെ നാല് കണ്ടീഷൻസാണ് നമുക്കിതിൽ കിട്ടുക. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് രണ്ടേ രണ്ട് കണ്ടീഷൻസാണുള്ളത്. ഇത് തന്നെയാണ് അതിൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത്. രണ്ട് കണ്ടീഷൻസ് മാത്രം നോക്കിയാൽ മതി. ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? അതിൻ്റെ അകത്ത് ആ ഒരു ചാർട്ട് നോക്കുക. ആ ചാർട്ടിനകത്ത് രണ്ട് കണ്ടീഷൻസ്, അതായത് മെയിലും ഫീമെയിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ മെയിലും ഫീമെയിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോസോമലായിരിക്കും. അതല്ലാതെ ഏതെങ്കിലും ഒരു സെക്സ് എന്ന് ഒന്നെങ്കിൽ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ, ഇതിലാരെങ്കിലും ഒരാളാണ് അവിടെ അഫക്റ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ അതെന്തായിരിക്കും? സെക്സ് ലിങ്ക്ഡ് ആയിരിക്കും. അടുത്തത് റിസസീവ് ആണോ ഡൊമിനൻ്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ജനറേഷൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? റിസസീവ് ആയിരിക്കും. ഇങ്ങനെ അതിലൊരു സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഇല്ലെങ്കിൽ എന്തായിരിക്കും? ഡൊമിനൻ്റ് ആയിരിക്കും അല്ലേ? ഇങ്ങനെയായിരിക്കും മിക്ക Pedigree ചാർട്ടിലും വരാൻ പോകുന്നത്. ചെറിയ ചെറിയ വേരിയേഷൻസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. പക്ഷേ മിക്കതിലും, അതായത് 99% വരാൻ പോകുന്നതും ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് ജസ്റ്റ് ഒരു കണ്ടീഷൻ വെച്ച് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ NCERT ബയോളജിയിലുള്ള ഒരു ചാർട്ടാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ അകത്ത് താഴെ ഏതാന്ന് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഫസ്റ്റ് എ ചാർട്ടിനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, സെക്സ് അഫക്റ്റ് ചെയ്തത് ഏതാന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിൽ നോക്കുമ്പോൾ ഇതിനകത്ത് മെയിലും ഫീമെയിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ രണ്ട് സെക്സും അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏതാണെന്നാണ് നമ്മൾ പറഞ്ഞത്? ഓട്ടോസോമൽ ആയിരിക്കും. ഇനി നോക്കേണ്ടത് അതിൽ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ എന്ന് നോക്കുക. സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ?
അപ്പോൾ ഈ ജനറേഷൻ ഉണ്ട്, ഈ ജനറേഷൻ ഉണ്ട്, അടുത്ത ജനറേഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇവിടെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഇല്ലേന്ന്. ഇവിടെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പാരൻസിനും ഇല്ല, കുട്ടികൾക്കും ഇല്ല. അപ്പോൾ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ ഈ ജനറേഷൻ ഉണ്ട്, ഈ ജനറേഷൻ ഉണ്ട്, തൊട്ടടുത്ത ജനറേഷനും ഉണ്ട്. അപ്പോൾ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഇല്ല. അപ്പോൾ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഇല്ലെങ്കിൽ അതെന്തായിരിക്കും? ഡോമിനൻ്റ് ആയിരിക്കും. ക്ലിയർ ആണോ? ഇങ്ങനെ തന്നെയല്ലേ NCERT-യിലുള്ളത്? ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇതിൻ്റെ അകത്ത് നമ്മുടെ മെയിലും ഫീമെയിലും അഫക്റ്റഡ് ആണ്. അങ്ങനെ മെയിലും ഫീമെയിലും അഫക്റ്റഡ് ആണെങ്കിൽ ഇതെന്താണ്? ഓട്ടോസോമലാണ്. ഇനി സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ എന്ന് നോക്കി. ഇതാ പാരൻസിനുണ്ടോ? ഇല്ല. അപ്പോൾ പാരൻസിനില്ല, ഈ ജനറേഷൻ ഇല്ല, പക്ഷെ അടുത്ത ജനറേഷൻ ഉണ്ട്. പക്ഷേ ഇത് ഇവരുടെ പാരൻസിനുണ്ടോ? ഇല്ല. അപ്പോൾ നോക്കിക്കേ ഒന്ന്, സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഉണ്ട്. അങ്ങനെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടെങ്കിൽ അതെന്താണ്? റിസസീവ് ആണല്ലേ? ഇതായിരിക്കും, റിസസീവ് ആയിരിക്കും. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യനകത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതേപോലെ നോക്കുമ്പോൾ പാരൻസിന് സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? നമ്മുടെ നേരത്തെ സാധനം തന്നെയാണ് ഇവിടെ ക്വസ്റ്റ്യനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാരൻസിനില്ല. അപ്പോൾ പാരൻസിനില്ലെങ്കിൽ അതെന്താണ്? അല്ലെങ്കിൽ ജനറേഷൻ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇതിലുള്ളതുപോലെ ജനറേഷൻ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ അതെന്തായിരിക്കും? റിസസീവ് ആയിരിക്കും. ഇനി അത് ഓട്ടോസോമൽ ആണോ സെക്സ് ലിങ്ക്ഡ് ആണോ അതെങ്ങനെ നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കേടാ, മെയിലും ഫീമെയിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. മെയിലും ഫീമെയിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഓട്ടോസോമൽ ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടോ നോക്കിക്കേ, വരുന്നുണ്ടല്ലേ? ഓട്ടോസോമൽ റിസസീവ്, ഒരാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് അവിടുത്തെ ആൻസർ. ഇനി അടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ട് സെക്സും അഫക്റ്റഡ് ആണ്. അങ്ങനെ രണ്ട് സെക്സും അഫക്റ്റഡ് ആണെങ്കിൽ ആളെന്തായിരിക്കും? ഓട്ടോസോമൽ ആയിരിക്കും. സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഉണ്ടല്ലോ. ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ പാരൻസിനില്ല, ഇവർക്കുണ്ടാകുന്ന കുട്ടികൾക്കില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടല്ലോ. നോക്കിക്കേ, അങ്ങനെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? റിസസീവ് ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്? ഓട്ടോസോമൽ റിസസീവ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിൽ ഈ ക്വസ്റ്റ്യൻ നോക്കിക്കാടെ, ഇവിടെ ഒരു സെക്സ് മാത്രമേ അഫക്റ്റ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? അത് സെക്സ് ലിങ്ക്ഡ് ആണ്. സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഉണ്ടല്ലോ. കുട്ടിക്കുണ്ട്, പക്ഷേ എന്തില്ല? പാരൻസിനില്ല. അപ്പോൾ ഇവിടെ എന്താണ്? സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ട്. അങ്ങനെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? റിസസീവ് ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്? സെക്സ് ലിങ്ക്ഡ് റിസസീവ് ആണ്. അടുത്തത് ഇവിടെ വീണ്ടും രണ്ട് സെക്സും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സെക്സും അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഓട്ടോസോമൽ ആയിരിക്കും. സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഉണ്ടോ? ഇല്ല. ഇവിടെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഇല്ല. അങ്ങനെ സ്കിപ്പിംഗ് ഓഫ് ജനറേഷൻ ഇല്ലെങ്കിൽ ആളെന്തായിരിക്കും? ഡൊമിനൻ്റ് ആയിരിക്കും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻ്റ് ഇട്ടേ. ഇതെന്തായിരിക്കും? ഓട്ടോസോമൽ ഡൊമിനൻ്റ് ആയിരിക്കുമോ, റിസസീവ് ആയിരിക്കുമോ, ഇനി സെക്സ് ലിങ്ക്ഡ് ഡൊമിനൻ്റ് ആയിരിക്കുമോ, റിസസീവ് ആയിരിക്കുമോ? നിങ്ങളൊന്ന് കമൻ്റ് ഇട്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.